നമ്മളൊക്കെ ഓഫർ കണ്ട് മേടിക്കുന്ന TV ആണ് സുഹൃത്തുക്കളെ എൻ്റെ കയ്യിലിരിക്കാൻ പോകുന്നത്. ഞാനത് തല്ലി പൊട്ടിക്കാൻ പോവാണ്. അതിന്റെ കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മളെല്ലാം പറ്റിക്കപ്പെടുകയാണ്. ഈ കാലയളവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പല ബ്രാൻഡുകളുടെ TV-കളും അതിൻ്റെ ഉള്ളിൽ എന്താന്നുള്ളത് നിങ്ങൾക്കറിയോ? ഇല്ലെങ്കിൽ ഇതാ പോരെ, ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് പറഞ്ഞാൽ, ഇതാ ഈ കാണുന്ന മെഷീൻ കണ്ടില്ലേ നിങ്ങള്? ഇതാ ഈ ഒരു മെഷീൻ നമ്മളെ വീട്ടിലെ TV-കൾ കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ അതിന്റെ പാനൽ, അതായത് അതിന്റെ സ്ക്രീന് ശരിയാക്കുന്ന മെഷീനാണ്. അപ്പൊ ഈ മെഷീൻ മേടിക്കാൻ ഇദ്ദേഹം അത് മേടിക്കാനുണ്ടായ ഒരു സാഹചര്യം ഉണ്ട് അല്ലേ? അപ്പൊ അതാണ് നമ്മൾ അറിയാൻ പോകുന്നത്.
അതെ, ഉണ്ട്, സാഹചര്യമുണ്ട്. ആ ഹാ
നമസ്കാരം ചേട്ടാ, പേരെന്താണ്?
എൻ്റെ പേര് മാത്യു.
ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ആദ്യം കാണാൻ പോകുന്നത് ഈ കാലയളവിൽ, അതായത് ഈ ഇടക്കാലത്ത് പൊന്തി വന്ന കുറച്ച് ഓഫറുകളുടെ TV അല്ലേ?
ഓഫറുകളുടെ വില കുറഞ്ഞ TV.
ഓഫറുകളുടെ വില കുറഞ്ഞ TV, പല പേരിലും പല ജില്ലകളുടെ പേരിലും ഒരു TV ഇറക്കാമെന്നുള്ള സാഹചര്യത്തിൽ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അങ്ങനെയുള്ള TV-യുടെ ഉൾവശമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അത് രണ്ടും നിങ്ങൾ കണ്ടിട്ട് എന്താണ് നമ്മൾ മേടിക്കുന്നത്, നമ്മൾ ആ TV-ക്ക് കിട്ടാൻ പോകുന്നത് എന്താണ്, ബ്രാൻഡഡ് TV-യും നമ്മൾ ഈ ഓഫറിൽ മേടിക്കുന്ന TV-യിൽ നമ്മൾ വഞ്ചിതരാകുന്ന എന്താണെന്നാണ് കാണാൻ പോകുന്നത് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ നമുക്കൊന്ന് കണ്ടാലോ? അപ്പൊ മാത്യു ചേട്ടാ, ഇവിടുത്തെ രണ്ട് TV-കള് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്.
ആ ആ ആ
ഈ രണ്ട് TV-കളും എന്താണ് പ്രത്യേകത ഉള്ളത്?
ഈ ഇരിക്കുന്ന TV പുതുതലമുറ TV ആണ്.
പുതുതലമുറ TV-യോ? അതെന്താണ് പ്രത്യേകത?
പുതുതലമുറ എന്ന് പറഞ്ഞാൽ ഓഫർ, വില കുറവ്, വില കുറവ്.
ഓഫർ വില കുറവ്. നമ്മളെ ആളുകൾ മേടിക്കുന്ന TV കാണുന്നത് ഓഫർ വില കുറവ്.
പിന്നെ
പക്ഷേ ഈ TV-യും ആ TV-യും തമ്മിലൊരു വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
അതോ ബ്രാൻഡഡ് TV ആണ്.
അത് ബ്രാൻഡഡ് TV ആണ്, TV ആണ്, നല്ല ക്വാളിറ്റിയുള്ള ബോർഡ് ആണ്.
ആ, എല്ലാം ഉണ്ടായിരിക്കും. അപ്പൊ നമുക്ക് രണ്ടും നോക്കി ഒരു വ്യത്യാസം എന്താ പറഞ്ഞാല് അതിന്റെ ഉൾവശത്ത് കുറേ സംഭവങ്ങളുണ്ട്, ഇവിടെ കുറച്ച് സംഗതികളുള്ളൂ.
അത് സ്മാർട്ട് TV ആണ്.
അങ്ങനെയാണോ വ്യത്യാസമുള്ളത്?
അങ്ങനെയല്ല വ്യത്യാസം.
ആ ആ
ഇത് മെറ്റൽ ക്യാബിനറ്റ് ആണ്, ക്വാളിറ്റിയുള്ള PCBകളാണ്, പവർ സപ്ലൈ, ഇൻവെർട്ടർ ബോർഡെല്ലാം സെപ്പറേറ്റ് ആണ്.
ആ അല്ല, ഈ മെറ്റൽ ഉപയോഗിച്ചു എന്ന് വെച്ചിട്ട് എന്താ പ്രത്യേകത?
എന്ത് മെറ്റൽ എന്ന് വെച്ചാൽ ബാക്ക് ലൈറ്റിന് ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ.
അതായത് നമ്മളെ പുറകിൽ വരുന്ന ലൈറ്റ്, അതായത് നമ്മൾ TV-യിലെ ദൃശ്യങ്ങൾ കാണുന്നത് ഈ വെളിച്ചത്തിലാണ് അല്ലേ?
ആ, പുറകിൽ വരുന്നത് സ്ക്രീനിൻ്റെ ബാക്കിൽ വരുന്ന ആ വെളിച്ചത്തിലാണ്. ആ വെളിച്ചത്തിൻ്റെ ആ ലൈറ്റ് കത്തുമ്പോൾ അതിൻ്റെ ഹീറ്റ് അതിൻ്റെ മെറ്റൽ ക്യാബിനറ്റാണ്, അത് വലിച്ചെടുക്കും.
ആ ആ
ഒരു ലോങ് ലൈഫ് ആയിരിക്കും.
അപ്പൊ പക്ഷെ ഇതും മെറ്റലാണല്ലോ ഇത് കണ്ടിട്ട്.
ഇത് മെറ്റലല്ല, അത് പെയിൻ്റാണ്, അത് പ്ലാസ്റ്റിക്കാണ്.
അത് നോക്കിയ സുഹൃത്തുക്കളെ, നമ്മള് പുറമെ നിന്ന് കണ്ടു കഴിഞ്ഞാല് മെറ്റൽ എന്ന രൂപസാദൃശ്യം തോന്നി. ഇതാ ഇവിടൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മെറ്റലായിരിക്കും.
ആ,
പക്ഷെ ഇതാ നമ്മൾ ഒന്നുകൂടി ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ മേടിക്കുന്ന TV-കളുടെ ഈ ഭാഗത്ത് കണ്ടില്ലേ പെയിന്റ് തട്ട പരന്ന് കിടക്കുന്നത്. അപ്പോ ഈ കണ്ടതാണ് രണ്ട് ബ്രാൻഡുകളുടെ, അതായത് ലോക്കൽ മാർക്കറ്റിൽ കിട്ടുന്ന നമ്മൾ ഓഫർ കണ്ട് വില കുറഞ്ഞ് മേടിക്കുന്ന TV അല്ലേ?
അതെ അതെ.
ആ കാണുന്നത് നമ്മൾ അവിടെ അടുത്ത് കണ്ടത് ബ്രാൻഡഡ് TV.
ആ
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, രണ്ടിനും ഇപ്പോ ബോർഡുകൾ നമ്മൾ കണ്ടു.
ആ
ഈ ബോർഡിന് എന്ത് വില ഉണ്ടായിരിക്കും ശരിക്കും മാർക്കറ്റില്?
ഇതിനൊരു 800 രൂപ, 800 850 രൂപ വരുള്ളൂ.
800 രൂപ
ആൻഡ്രോയിഡ് ബോർഡാണെങ്കിൽ ഒരു 1700 രൂപ വില വരും.
ആ
മറ്റേ നോർമൽ ബോർഡാണെങ്കിൽ ഒരു 800 രൂപയ്ക്ക് താഴെ, 750 800 ആ റേഞ്ച് വരുള്ളൂ.
വരും.
ആ
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് ഇത് കാണിച്ചത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെയാണ് നമ്മള് ഓഫർ കണ്ട് ഒരു TV മേടിക്കാൻ വേണ്ടി പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ പറഞ്ഞാൽ, നമ്മൾ ഈ മേടിക്കുന്ന ഓരോരുത്തരും വഞ്ചിതരാകാൻ കഴിയുന്നത് അല്ലേ?
അതെ അതെ.
അതായത് ഇതിന്റെ ബോർഡ് മാത്രമല്ല, ഇതിന്റെ പാനലൊക്കെ എങ്ങനെ ഉണ്ടായിരിക്കും ക്വാളിറ്റി?
പാനലൊക്കെ ഏറ്റവും ലോ ക്വാളിറ്റി പാനലായിരിക്കും.
ഞാൻ ശരിക്ക് ഒരു പാനല് ഇപ്പൊ ഈ ഓഫറിൽ കിട്ടുന്ന TV-യുടെ, നമ്മൾ ബ്രാൻഡുകളൊന്നും പേര് പറയുന്നില്ല, ആ TV-യുടെ പാനല് പോയി കഴിഞ്ഞാൽ ശരിയാക്കാൻ പറ്റൂ?
ആ ആ ആ ആ ഇല്ല, ശരിയാക്കാൻ പറ്റില്ല.
അല്ല, ശരിയാക്കാൻ പറ്റും എന്നാണ് പലരും പറയുന്നത്.
ശരിയാക്കാൻ പറ്റും, ലേസർ വെച്ചിട്ട് ശരിയാക്കാൻ പറ്റും.
ആ, എത്ര മാസം കിട്ടും?
ലോങ് ലൈഫ് കിട്ടില്ല. കൂടിപ്പോയി കഴിഞ്ഞാൽ 3 മാസം കിട്ടുള്ളൂ.
3 മാസം. പക്ഷേ അപ്പൊ അതാണ് നമ്മൾ പറഞ്ഞു വരാൻ പോകുന്നത്. ഇതാ ഇദ്ദേഹം വാങ്ങിയ ഈ മെഷീൻ, അതായത് നമ്മളെ കേരളത്തില് 5ഓ 6ഓ, ഇപ്പൊ 6ാമത്തെ മെഷീൻ ആയിരിക്കും അല്ലേ?
ഒരു 6 മാസം മുമ്പ് വീഡിയോ ചെയ്തവർ അവരുടെ ആറാമത്തതാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
6ാമത്തെ എന്നാണ്. അപ്പൊ നമുക്കിതിനെ 7ാമത്തെ ആക്കാം.
ആ പറയുമ്പോൾ നമ്മൾ ഏഴായിരിക്കാം. പിന്നെ ആൾക്കാർ വാങ്ങിയിട്ടുണ്ടായിരിക്കും, എല്ലാ ജില്ലയിലും ഓരോരുത്തർ വാങ്ങിയിട്ടുണ്ടായിരിക്കാം.
ഓക്കെ, അപ്പൊ ഇദ്ദേഹം ഈ മെഷീൻ മേടിക്കാണ്ടായ ഒരു സാഹചര്യമാണ് നമ്മൾ ഇനി കേൾക്കാൻ പോകുന്നത് അല്ലേ?
അതെ അതെ.
എന്ന് പറഞ്ഞാല് യൂട്യൂബിൽ വന്ന, അതായത് ഇതുപോലുള്ള TV-കൾ വാങ്ങി കംപ്ലൈന്റ് ആയി സർവീസ് സെന്ററിലും കൊണ്ടുപോകാൻ പറ്റില്ല, അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ വന്ന ആളുകൾ ഈ വീഡിയോ കണ്ടിട്ട്, അതായത് 2 മിനിറ്റ് കൊണ്ട് ഒരു പാനൽ ശരിയാക്കി എടുക്കാൻ പറ്റുമോ കേട്ടാ?
2 മിനിറ്റും കൊണ്ട് ചെയ്യാൻ പറ്റില്ല, അരമണിക്കൂറും കൊണ്ടും പറ്റില്ല.
ആ,
കുറഞ്ഞത് ഒരു 2 മണിക്കൂർ മുതൽ 3 മണിക്കൂർ വരെ സമയമെടുക്കും.
സമയമെടുക്കും.
ആ, അതിനേക്കാട്ടിലും കൂടിയ സമയം വലിയ പാനലൊക്കെയാണ് ചിലപ്പം 7 മണിക്കൂർ 8 മണിക്കൂറൊക്കെ എടുക്കും ഒരു പാനൽ റെഡിയാക്കാൻ,
ആ, അതിപ്പോ 4K ആയാലും FHD ആയാലും ഏത് ടൈപ്പ് ആയാലും അങ്ങനെയാണ്.
ഏത് ടൈപ്പ് പാനലാണേലും. അതെ അതെ.
അപ്പോ ഈ 2 പാനലുകളായാലും, അതായത് ബ്രാൻഡ് ആയാലും ലോക്കലായാലും 2 മണിക്കൂർ ഒരു അരമണിക്കൂർ കൊണ്ട് എന്തായാലും പാനൽ ഊരെടുക്കാൻ പറ്റില്ല.
ആ, ഊരിയെടുക്കാൻ പറ്റില്ല. അല്ല, ഞാൻ റിപ്പയറിങ് പറഞ്ഞ ലേസറിൻ്റെയാണ്.
ആ
ലേസർ വെച്ച് ലൈനുകൾ വരകളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അരമണിക്കൂറും കൊണ്ട് ഒരു കാരണവശാലും ഒരു പാനൽ ഒരു TV-യുടെ ഫ്രെയിമേ നിന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് അത് ലേസർ മെഷീനിൽ വെച്ചിട്ട് റിപ്പയർ ചെയ്തെടുക്കാൻ സാധിക്കില്ല.
ആ സാധിക്കില്ല.
ഇല്ല ഇല്ല.
അപ്പോ നമ്മള് ഇപ്പോ ഇതാ ഈ കണ്ടതാണ് നമ്മളുടെ ഓഫറിലുള്ള TV, branded TV-യുടെ ഉൾവശം അല്ലേ?
അതെ അതെ
അപ്പോ ഇത് നമ്മളെ സുഹൃത്തുക്കൾക്ക് കാണിച്ചു തന്നെ എന്തിനാ പറഞ്ഞാലേ, നമ്മൾ വലിയ ഓഫറുകൾ കണ്ട് വലിയ വാഗ്ദാനങ്ങൾ കേട്ട് നമ്മളൊരു TV മേടിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ നമ്മൾ ഓർക്കുക, അതിൻ്റെ ഉള്ളിലുണ്ടാകുന്ന കോമ്പണൻസുകൾ, അതിൻ്റെ ഉള്ളിൽ വരുന്ന ബോർഡായിക്കോട്ടെ പാനലായിക്കോട്ടെ മറ്റെല്ലാ സാധനത്തിനും നിസാര വിലയുള്ളൂ. പിന്നെ ഈ സാധനങ്ങളെല്ലാം ഒരു കമ്പനിയിൽ അടിച്ചിറക്കി പല പേരുകളിലായിട്ട് വിറ്റടിക്കുന്നതാണ് അല്ലേ?
അതെ അല്ലേ, നോയിഡ TV ആണ് അല്ല.
നോയിഡ TV, അതായത് നോയിഡ ചെന്ന് കഴിഞ്ഞാൽ ആർക്കും രാജപ്പന്നാ ഗോപാലെന്നാ വിശ്വ അല്ലെങ്കിൽ എൻ്റെ പേരിൽ ഇപ്പൊ നവാസ് എന്ന് പറഞ്ഞിട്ട് തന്നെ അടിച്ചിറക്കാൻ പറ്റും അല്ലേ?
ആ, എന്ത് പേരിലും നമ്മുടെ പേരിൽ അല്ല, അതെ, അടിച്ചിറക്കാൻ പറ്റും.
ആ, അപ്പോ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ പാനലുകളെല്ലാം ശരിയാക്കുന്ന, അതായത് ലോക്കൽ TV-യുടെ, അതായത് ഓഫർ TV-യുടെ പാനലും ബ്രാൻഡഡ് TV-യുടെ പാനലും നമ്മൾ ശരിയാക്കുന്നതാണ് കാണിക്കാൻ പോകുന്നത് അല്ലേ?
അതെ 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 അതെ.
അപ്പൊ ഒന്നും കണ്ടാലോ?
ആ, കാണാം.
അപ്പൊ മാത്യു ചേട്ടാ, നമ്മളതാ ഈ കാണുന്നതാണ് നമ്മളുടെ സ്ക്രീന് ശരിയാക്കുന്നത്, അതായത് പാനൽ ശരിയാക്കുന്ന മെഷീൻ അല്ലെ?
ആ ആ ആ അതെ. ആ പാനൽ.
പാനൽ ശരിയാക്കുന്ന മെഷീൻ എന്നാണ് അതിന്റെ പേര് അല്ലേ?
ആ അതെ അതെ.
അപ്പൊ അത് നമ്മൾ മേടിക്കേണ്ട സാഹചര്യം എന്തായിരുന്നു?
മേടിക്കാനുണ്ടായ സാഹചര്യം ഏകദേശം ഒരു 8 മാസം മുമ്പ് ഒരു യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ട് ആൾക്കാർ വിളിക്കാൻ തുടങ്ങി.
ആ
ഇപ്പോൾ ഒരു പാനൽ റിപ്പയർ ചെയ്യുന്ന ഒരു മെഷീൻ ഇറങ്ങിയിട്ടുണ്ട്.
ആ
പാനൽ എന്ത് കംപ്ലൈൻ്റ് ആയാലും റിപ്പയർ ചെയ്ത് തരാം, പൊട്ടിയ പാനൽ വരെ റിപ്പയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു മെഷീൻ ഇറങ്ങി.
പൊട്ടിയ പാനൽ ശരിയാക്കാൻ പറ്റൂ?
പൊട്ടിയ പാനൽ എവിടെയും ഇന്ന് ലോകത്തെ എവിടെയും കണ്ടുപിടിച്ചിട്ടില്ല പൊട്ടിയ പാനൽ ചെയ്യാൻ.
ശരിയാക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല.
അതായത് ഈ വന്ന വീഡിയോ അതുകൊണ്ട് ഇദ്ദേഹം ഏകദേശം എത്ര വർഷം എക്സ്പീരിയൻസ് ഉണ്ട്?
എനിക്ക് 40 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
40 വർഷം ഈ TV repairing ഫീൽഡിൽ നിൽക്കുന്ന ആളാണ് അല്ലേ?
അതെ അതെ അതെ.
അദ്ദേഹം ഇതാ ഇങ്ങനത്തെ ഒരു മെഷീൻ, ഇത് എവിടുന്നാണ് നമ്മൾ ഇറക്കിയത് ഈ മെഷീന്?
ഈ മെഷീൻ ഡൽഹിയിൽ നിന്നാണ് വാങ്ങിയിരിക്കുന്നത്.
ആ
ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതാണിത്.
ചൈന മെഷീനാണ് അല്ലേ?
അതെ അതെ, ചൈനയിൽ നിന്ന്.
അപ്പൊ ആ ചൈനയിൽ നിന്ന് ഇങ്ങനെ ഒരു മെഷീൻ ഇദ്ദേഹം വാങ്ങിക്കൊണ്ടുവരാണ്ടായ സാഹചര്യം തന്നാൽ ഈ വീഡിയോകൾ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അല്ലേ?
അതെ, വീഡിയോ എൻ്റെ കസ്റ്റമർ ഇപ്പോൾ ഞാൻ തൃശ്ശൂർ തന്നെ 20 വർഷത്തിൽ കൂടുതലായി, 21 വർഷത്തോളമായി സർവീസ് സെൻറ്റർ നടത്തുന്നത്.
ആ
എൻ്റെ കസ്റ്റമർ തന്നെ വിളിച്ചിട്ട് ചോദിക്കാൻ തുടങ്ങി, നിങ്ങൾക്ക് ലേസർ ഉണ്ടോ, ബോണ്ടിങ് ഉണ്ടോ എന്ന് വിളിച്ച് ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ അതുണ്ടെങ്കിലേ വർക്ക് വരുള്ളൂ എന്നുള്ള രീതി വന്നപ്പോഴാണ് ഞാൻ ഈ മെഷീൻ വാങ്ങാനുണ്ടായ സാഹചര്യം.
എത്ര ലക്ഷം രൂപ ഈ മെഷീന് വന്നിട്ടോ?
ഈ മെഷീനും ഫുള്ള് സെറ്റപ്പ് എല്ലാം കൂടെ ഒരു 16 ലക്ഷം രൂപയോളം വന്നിട്ടുണ്ട്.
16 ലക്ഷം രൂപ.
ആ, അതെ അതെ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ 16 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ ഈ മെഷീൻ മേടിച്ചിട്ട് നിങ്ങൾക്ക് ഇതിൽ എത്രത്തോളം പാനലുകൾ ശരിയാക്കാൻ സാധിക്കുന്നുണ്ട്?
ആ ആ 50% പറ്റുള്ളൂ.
50% പറ്റുള്ളൂ. അത് ഇപ്പത്തെ ലേറ്റസ്റ്റ് TV വികളിൽ
ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് TV വിയുടെ പാനൽ റെഡിയാക്കാൻ പറ്റില്ല എന്നുള്ളതല്ല, റെഡിയാക്കി ആ കഴിഞ്ഞ ഒരാഴ്ച മുതൽ 3 മാസത്തിൽ കൂടുതൽ നിൽക്കില്ല.
നിൽക്കില്ല.
പഴയ
അതായത് ഇപ്പൊ 4K ആയിക്കോട്ടെ, FHD ആയിക്കോട്ടെ, ഏതായാലും.
ആ എല്ലാം അതെ അതെ. ഇപ്പോൾ ഉള്ള ലോക്കൽ TV വികളുടെ പിന്നെ ബ്രാൻഡഡ് TV വികളുടെ പാനലിൻ്റെ കമ്പനി അനുസരിച്ചിട്ടാണ് അത് TV അഴിച്ച്
ആ അതായത് നമ്മളെ പണ്ട് കാലം മുതലേ നമ്മൾ കേട്ട് പരിചയമുള്ള ബ്രാൻഡുകളുടെ പാനലുകൾ ഊരിക്കഴിഞ്ഞാൽ ശരിയാക്കാൻ പറ്റും ഇതുപോലെ.
പാനൽ ശരിയാക്കാൻ പറ്റും.
അതായത് ആളുകൾ പറയുന്നത് പൊട്ടിയ പാനൽ ശരിയാക്കാൻ പറ്റുന്നതാണ്.
ആ ആ
അപ്പൊ നമ്മൾ ഈ മെഷീൻ്റെ ഉള്ളില് രണ്ട്, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് പാനൽ വെച്ചിട്ടുണ്ട് അല്ലേ? രണ്ട് പാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പൊട്ടിയതാണ് കേട്ടോ. നോക്കി, പൊട്ടിയ പാനൽ, ഈ പാനലാണ് ശരിയാക്കാൻ പറ്റുമെന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ.
അപ്പുറത്തൊരു പാനൽ ഇരിക്കുന്നുണ്ട്, അതെന്തായിരുന്നു?
ആ, ഇത് പൊട്ടാത്ത പാനല, ഇതൊക്കെ റിപ്പയർ ചെയ്യാൻ പറ്റും.
അത് ബ്രാൻഡഡ് പാനലാണോ അല്ല ലോക്കൽ പാനലാണോ?
അതെ, ബ്രാൻഡഡ് പാനലാണ് അത്.
ബ്രാൻഡഡ് പാനലാണ്.
ആ, അതെ അതെ
അപ്പൊ നമുക്ക് ഇതിന്റെ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഒരു മൈക്രോസ്കോപ്പാണ് അല്ലേ?
അതെ അതെ, മൈക്രോസ്കോപ്പാണ്.
ഈ മൈക്രോസ്കോപ്പിലേക്ക് നമ്മൾ ഇതിങ്ങനെ നീക്കി വെച്ച് കഴിഞ്ഞാൽ ഇതിലാണ് എന്തുണ്ടാവുന്നത്? നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇത് കണ്ടോ, അവിടെ ഒരു TV ഉണ്ട്. ആ TV വിയിൽ ഇങ്ങനെ കുറേ ലൈനുകൾ കാണുന്നുണ്ട് അല്ലേ?
ആ, ലൈനുകളും അതിൻ്റെ ഉള്ളിൽ ട്രാൻസിസ്റ്ററാണ്, RGB colour ട്രാൻസിസ്റ്ററാണ്.
ഇതൊക്കെ എന്താണ് സംഭവങ്ങള്? ആ ട്രാൻസിസ്റ്റർ ആണ്. അതെ.
ആ, പിന്നെ ഈ ലൈനായിട്ട് കാണുന്നതൊക്കെ പിക്സലുകളാണ്.
അപ്പൊ നമ്മൾ ഈ പൊട്ടിയ ഭാഗമാണ് ഇപ്പൊ ഇതാ. ഓക്കെ, അപ്പൊ നമുക്ക് ആ പൊട്ടിയ ഭാഗം ഒന്ന് വെച്ച് നോക്കിയാലോ അല്ലേ?
ആ, പൊട്ടിയ ഭാഗം വെച്ച് നോക്കാം.
അപ്പൊ നമ്മളിപ്പോ ദാ പൊട്ടിയ ഭാഗം നമ്മൾ വെക്കുകയാണ്. അപ്പൊ നമുക്ക് അവിടെ ദാ അതിൻ്റെ ഉള്ളില് ആ ഒരു പൊട്ടിയ ഭാഗത്തിന്റെ ലൈനും അതിന്റെ അവസ്ഥകളൊക്കെ നമുക്ക് ഈ TV-യിൽ കാണാൻ പറ്റൂട്ടോ. അപ്പൊ ദാ നമ്മളെ മൈക്രോസ്കോപ്പിൽ നമ്മൾ പൊട്ടിയ ആ ഒരു ഇത് വെച്ചിരിക്കുകയാണ്. നമ്മൾ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കുകയാണെന്ന് വെച്ചാൽ ആ മൈക്രോസ്കോപ്പിൽ നിന്ന് ഒരു വെളിച്ചം വരുന്നത് കാണാം. അപ്പൊ ഇനി ഈ സുഹൃത്തുക്കളെ, ഞാൻ ഈ പൊട്ടിയ പാനൽ ശരിയാക്കാൻ പറ്റുമെന്ന് പറഞ്ഞ മിടുക്കന്മാർക്ക് അതിന്റെ വിഷ്വൽ കാണിച്ചു തരാൻ പോകുന്നത്. ഇത് കണ്ടോ നിങ്ങൾ? ഇതിന്റെ നേരെ ഒരു ലൈൻ പോയിട്ട് കാണാനില്ലേ? ഇതാണ് നമ്മളുടെ ശരിക്ക് എന്ത്
മറ്റേ TFT ട്രാൻസിസ്റ്ററും പിക്സലും ആണ്. അപ്പോൾ ആ പിക്സലാണ് പൊട്ടിയിരിക്കുന്നത് കാണാം. പൊട്ടി ജോയിൻറ്റ് വിട്ടുപോയിരിക്കുകയാണ് ഗ്ലാസ്.
ആ
ഇപ്പോൾ അതിൽ കാണിക്ക ആ ലൈൻ എന്താ വെച്ചാൽ ഗ്ലാസ് നടുവേ പൊട്ടിയതാണ്.
ആ
പൊട്ടിയപ്പോൾ അതിൻ്റെ പിക്സലും ആണ്. ഇപ്പോൾ ആ ലൈനായിട്ട് കാണുന്നത് നേരത്തെ ലൈനായിട്ട് സർക്യൂട്ടായിട്ട് കാണുന്ന പിക്സലാണ്.
ആ
അതിൻ്റെ മേലെ കൂടെ നിഴലായിട്ട് കാണുന്നത് പാനൽ പൊട്ടിയതിൻ്റെ പാടാണ് കാണുന്നത്.
ഇതാണ് ശരിയാക്കാൻ പറ്റുമെന്ന് പറയുന്നത്.
ഇത് ശരിയാക്കാൻ പറ്റില്ല.
ഈ ചേട്ടനെ അറിയാത്തതുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞാലോ
ഇല്ലില്ല, ഇന്ന് വരെ ലോകത്ത് പൊട്ടിയ പാനൽ
ശരിയാക്കാൻ പറ്റില്ല.
ശരിയാക്കാൻ പറ്റുന്ന ഒരു ടെക്നിക്ക് കണ്ടുപിടിച്ചിട്ടില്ല.
പക്ഷേ ഇതൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോകൾ വരുന്നത് അല്ലേ?
ആ വീഡിയോ കോൾ വരുന്നു എന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞാണ് കസ്റ്റമർ നമ്മളെ വിളിക്കുന്നത്.
വരുന്നു എന്ന് പറഞ്ഞിട്ടാണ് കസ്റ്റമർ വിളിക്കുന്നത് അല്ലേ?
വിളിക്കുന്നത്.
അപ്പൊ നമുക്ക് ഇനി ഒരു പൊട്ടാത്ത പാനലില് ഇതേ ഒരു വ്യത്യാസം ഒന്ന് കാണിച്ചു കൊടുത്താലോ?
കാണിച്ചു കൊടുക്കാം.
അപ്പൊ നമ്മള് ബ്രാൻഡഡ് പാനല് ഇതവിടെ വെച്ചിരിക്കുന്നത് അല്ലേ?
ഫോക്കസ് ചെയ്യാം.
അപ്പൊ ഇനിയിപ്പോ ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ സ്ക്രീനിൽ നമുക്ക് അതിന്റെ ക്ലിയർ വരണമെങ്കിൽ അതിന്റെ ഫോക്കസ് കറക്റ്റ് ആക്കണം എന്നാ പറഞ്ഞത്. ഇപ്പൊ ഒന്നും നമുക്ക് കാണാനില്ല. അപ്പൊ അദ്ദേഹം ഇതാ അവിടെ നമ്മളെ കൺട്രോളിൽ അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിങ്ങനെ തിരിച്ചുകൊണ്ടിരിക്കണം അല്ലേ?
അതെ, പാനൽ ഫോക്കസ് ലെൻസിൻ്റെ അതാണ്.
അപ്പൊ അതാ അങ്ങനെ നമ്മൾ തിരിക്കും തോറും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത് നോക്കിയേ വളരെ പെർഫെക്റ്റ് ആയിട്ട് ആ ലൈനുകൾ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാണ് ശരിക്ക് ഒരു സ്ക്രീനിന്റെ ഉൾവശത്ത് വരുന്നത്.
അതെ അതെ അതെ
അപ്പോൾ നമ്മൾ ഈ കണ്ടതാണ് എന്ത്, ഒരു പാനല്. അത് ആ പാനലിന്റെ ഉൾവശത്ത് വരുന്ന കാര്യങ്ങളാണ്.
അതെ അതെ.
അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് എന്തൊക്കെ പ്രവൃത്തികളാണ് ചെയ്യാൻ പോകുന്നത്?
പാനലിൻ്റെ ഉള്ളിൽ ട്രാൻസിസ്റ്റർ ഷോർട്ടാകുക, RGB transistor ഷോർട്ടാകുകയാണ് ചെയ്യുക.
ആ
ഷോർട്ടാകുമ്പോഴാണ് ലൈനുകൾ, പിക്ചർ ജമ്പിങ്, ലൈനുകൾ, കളർ ചേഞ്ചൊക്കെ വരിക.
ആ ആ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങനൊക്കെ ഒരു മെഷീൻ മേടിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്തിരുന്നേ?
ഞങ്ങൾ മാനുവലായിട്ട് ചെയ്യുമായിരുന്നു.
മാനുവലായിട്ട് ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് എടുക്കുന്ന സമയം ഈ മെഷീൻ വന്നതിന് ശേഷമുള്ള സമയം തമ്മിൽ എന്താ?
അതെ, മെഷീനിൽ കൂടുതൽ സമയമെടുക്കും. മാനുവലായിട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും കുറച്ച് ലോങ് ലൈഫ് മെഷീനിലാണെന്ന് പറയുന്നുണ്ട്. മെഷീനിലാണ് ഞങ്ങളിപ്പം ചെയ്ത് നോക്കിയിട്ട് ഇപ്പോൾ ഒരു 4 മാസമായിട്ടുള്ളൂ. ഈ മെഷീനിൽ ചെയ്തത് ഇതുവരെയൊന്നും റിട്ടേൺ വന്നിട്ടില്ല.
ഇതില് പ്രധാനമായിട്ട് പറയാനുള്ളത് നമ്മൾ ആളുകൾക്ക് അറിയാത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ കാണുന്ന ഈ ഒരു എൻഡില്, അതായത് ഈ ഒരു കാണുന്ന എൻഡ് മുതൽ ഈ അവസാനം വരെ അല്ലേ?
അവസാനം വരെ TFT ട്രാൻസിസ്റ്ററുകളാണ്. TFT ട്രാൻസിസ്റ്ററുകളാണ്.
അത് നമ്മൾ ആ ഒരു സൈഡ് മാത്രമാണോ ഒരു പാനലിനെ ശരിക്കും നോക്കുള്ളൂ റിപ്പയറിന് വരുമ്പോ?
ഇല്ലില്ല, രണ്ട് സൈഡും, ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും.
രണ്ട് സൈഡും വരും.
പിന്നെ പാനലിൻ്റെ സെൻറ്ററിൽ കൂടെ പിക്സൽ ലൈനുകൾ പോകുന്നുണ്ട്. പിക്സൽ ലൈനും ഷോർട്ടാവും.
അതായത് ടിവിയുടെ സ്ക്രീനിൽ വര വീണ് കഴിഞ്ഞാൽ മുഴുവൻ നോക്കേണ്ടി വരും, മുഴുവൻ നോക്കേണ്ടി വരും.
മുഴുവൻ നോക്കേണ്ടി വരും. അതെ അതെ.
ശരിക്ക് ഇതൊക്കെ ഓരോ പിക്സല്, അതായത് എത്രത്തോളം ഈ സംഭവം ഉണ്ടായിരിക്കും ഇതിൻ്റെ ഉള്ളില്?
ഒരു സൂചി പോയിന്റാണ് അത്രയും കാണിക്കുന്നത്.
അതായത് ഒരു നീഡിലിന്റെ
ഇത് ഈ കാണിക്കുന്ന ഡോട്ട് കണ്ടില്ലേ, ഈ സൂചി പോയിന്റ് ആണ്.
ഒരു 2 mm സ്ഥലത്തെയാണ് ആ സ്ക്രീനിൽ അത്രയും കാണിക്കുന്നത്.
നമ്മൾ കാണിക്കുന്നത്.
ആ, അതെ,
അതേപോലെ ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും അല്ലേ?
അത് ഇഷ്ടം പോലെ ഉണ്ട്. അത് മുഴുവൻ നമ്മൾ സ്കാൻ ചെയ്ത് കണ്ടുപിടിക്കണം.
നമ്മളൊക്കെ നോക്കണം ഇതിലെവിടെയാ ബ്രേക്ക് വന്നിട്ടുള്ളത്.
ആ, നോക്കണം. ആ, അതെ അതെ അതെ.
എന്നിട്ട് എന്താ ചെയ്യുക അതിനെ നമ്മള്
അത് നമ്മൾ പിന്നെ ഈ റെഡ് ലെൻസ് ലേസർ കൊടുത്ത് സർക്യൂട്ട് കട്ട് ചെയ്യുന്നതാണ്. അത് ഷോർട്ടായ ഭാഗം ആ TFT ട്രാൻസിഷനെ എല്ലാം നമ്മൾ ബ്രേക്ക് ചെയ്ത് കളയാണ്, കട്ട് ചെയ്ത് കളയാണ്.
റെഡ് ലേസറിൽ കട്ട് ചെയ്ത് കളയും.
ആ, കട്ട് ചെയ്ത് കളയാം.
അപ്പൊ നമുക്ക് ആ കട്ട് ചെയ്യുന്നതൊന്ന് കണ്ടാലോ?
അത് കാണാം.
അപ്പൊ ദാ നമ്മൾ ആ സ്ക്രീനിൽ ഒരു കറുത്ത ഭാഗം കാണുന്ന കണ്ടില്ലേ നിങ്ങള്? ഈ കാണുന്നതാണ് ഈ പാനലിലെ പ്രശ്നം അല്ലേ?
അതെ അതെ, ഷോർട്ട്.
എന്ന് പറഞ്ഞാൽ എന്താണ് പ്രശ്നം?
അത് പാനലിൻ്റെ രണ്ട് ലൈനും കൂടെ തമ്മിൽ ബർണായി കത്തി ഷോർട്ടായി നിൽക്കുകയാണത്.
ഷോർട്ടായി നിൽക്കുകയാണ്.
അപ്പോൾ അവിടെ വരുമ്പോൾ പിക്ചർ വരില്ല, ഒന്നുകിൽ ലൈന് അല്ലെങ്കിൽ ഡബിൾ ഇമേജ് ഒക്കെ വരാം.
ആ, അപ്പൊ നമ്മൾ ഇതിനെന്താ ചെയ്യാൻ പോകുന്നത്?
അപ്പോൾ അത് ആ ലൈനിൽ നിന്ന് ആ ഭാഗം കട്ട് ചെയ്ത് മാറ്റും.
കട്ട് ചെയ്ത് മാറ്റും.
ആ, അതെ,
അപ്പൊ അതുകൊണ്ട് എന്താ ശരിക്കും നമ്മൾ ആ കട്ട് ചെയ്തുകൊണ്ട് എന്താ ഉണ്ടാവാൻ പോകുന്നത്?
അത് കട്ട് ചെയ്ത് പോകുന്നതുകൊണ്ട് യഥാർത്ഥത്തിൽ TV പാനലിൻ്റെ ക്വാളിറ്റി കുറയുകയാണ്.
ആ,
ക്വാളിറ്റി കുറഞ്ഞു കഴിഞ്ഞാലും നമ്മളുടെ കണ്ണുകൊണ്ട് തിരിച്ചറിയാൻ പാടില്ല, പറ്റില്ല അതിൻ്റെ ക്വാളിറ്റി പോയത് പിക്സൽ.
പറ്റില്ല. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്യാം അല്ലേ?
ആ, കട്ട് ചെയ്യാം.
അപ്പൊ അവിടെ നമ്മളിങ്ങനെ
ആ സർക്യൂട്ടുമായിട്ട് കട്ട് ചെയ്തു. ഇനി അത് തിരിച്ച് ഇപ്പുറത്തെ ലൈനും കൂടെ കട്ട് ചെയ്യണം.
അപ്പോ ആ കട്ട് ചെയ്യലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ, അതെ അതെ.
അപ്പൊ നമുക്ക് ലേസർ ആയതുകൊണ്ട് നമുക്ക് ഈ സ്ക്രീനിലാണ് അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും കാണാൻ പറ്റുന്നുള്ളൂ. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആ ലൈന് കട്ടായി കഴിഞ്ഞു. പക്ഷേ നമ്മളിപ്പോ ഈ കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാല് ക്വാളിറ്റി നമ്മൾ ഇത് ഇങ്ങനെയാണെന്ന് പറഞ്ഞു.
ആ ആ ആ
ഓക്കെ, ഇത് കൂടാതെ ഈ ഇത് ചെയ്തുകൊണ്ട് ആ പാനലിന് ലൈഫ് കിട്ടും.
ആ പാനലിൽ ബ്രാൻഡഡ് പാനലാണെങ്കിൽ ലൈഫ് കിട്ടും, ലോക്കൽ പാനലാണെങ്കിൽ ലൈഫ് കിട്ടില്ല.
നമ്മളെ നോയിഡ അതാണെങ്കിൽ കിട്ടില്ല.
നോയിഡ പാനലിൽ ഇപ്പോൾ അവരുപയോഗിക്കുന്ന ഏറ്റവും TV വില കുറച്ച് കൊടുക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ പാനലായിരിക്കുമല്ലോ, ഏറ്റവും വില കുറച്ച പാനലായിരിക്കും.
ആ,
പിന്നെ ഇപ്പോൾ ഈ ലേസർ മെഷീനൊക്കെ വന്നതുകൊണ്ട് പഴയ പാനൽ കൊണ്ടുപോയി ഡൽഹിയിൽ റീകണ്ടീഷൻ ചെയ്ത് വെക്കുന്ന പാനലും നോയിഡ TV ഇറങ്ങുന്നുണ്ട്.
അപ്പൊ ഇനി ഈ മെഷീനിൽ വേറൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട് അല്ലേ?
അതിൽ ബോണ്ടിങ്
അപ്പൊ ബോണ്ടിങ് എന്ന് പറഞ്ഞ പരിപാടിയിലാണ് നമ്മളുടെ TV-യുടെ ഈ ലൈൻ വരുന്നത് അല്ലേ?
വെർട്ടിക്കൽ ലൈൻ സോൾവ് ചെയ്യുന്നത് വെർട്ടിക്കൽ ലൈനിൽ.
അതിന്റെ പ്രോബ്ലം സോൾവ് ചെയ്യുന്നത്, വെർട്ടിക്കൽ ലൈൻസ് വരുന്നത്. അതിനായി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് ശരിക്ക്?
അതിന് നമ്മൾ കോഫൈസി എന്ന് പറയുന്ന സാധനമുണ്ട്, അത് ഷോർട്ടാക്കുകയാണ് ചെയ്യുക. അത് ഷോർട്ടായി കഴിഞ്ഞാൽ കോഫൈസി നമ്മൾ മാറ്റും, അത് മാറ്റി പുതിയതിടുക.
അപ്പൊ അതൊന്ന് കണ്ടാലോ നമുക്ക്. അപ്പൊ ഇവിടെ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നടക്കാൻ പോകുന്നത്?
ഇവിടെ ബോണ്ടിങ് മാത്രം.
ബോണ്ടിങ് എന്താ?
പാനലും സ്കാലർ ബോർഡും തമ്മിലുള്ള ഒരു കണക്ഷനാണ്, ഒരു കോഫ് IC ആണ്.
ആ, നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞ
കണ്ടാൽ ribbon cable, golden colour ribbon cable മാതിരി ഉണ്ടാവും.
ആ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ റിബൺ കാണാം, 2-3 സ്ക്രീനുകൾ കാണുന്നുണ്ട്. ഇതിലൊക്കെ എന്തൊക്കെയാ ശരിക്കും നടക്കുന്നത്?
ഇത് ഇതിൻ്റെ കൺട്രോൾ പാനലുകളാണ്.
ആ, ഇവിടെ നമ്മൾ കുറെ ലൈൻ ഉണ്ട്.
ഇത് അലൈൻമെൻ്റ് ആണ്. അലൈൻമെൻറ്റ് ചെയ്ത് കറക്റ്റ് അലൈൻമെൻറ്റ് ആയാൽ മാത്രമേ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ബോണ്ടിങ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അതായത് ബോണ്ടിങ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ TV-യിൽ ലൈൻ വന്നാൽ അതാണ് അല്ലേ?
വെർട്ടിക്കൽ ലൈൻ.
ലൈൻ്റെ. അപ്പൊ അതിന് നമ്മളിതാ ഇവിടെ ഒരു പാനൽ വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ, പാനൽ.
ഇത് നമ്മളെ ബ്രാൻഡഡ് സാധനമാണോ?
ആ, ബ്രാൻഡഡ് പാനലാണ്.
ബ്രാൻഡഡ് പാനലാണ്.
ആ
അപ്പൊ നമ്മൾ ബോണ്ടിങ് ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മളെ TV-കളിൽ ഇങ്ങനെ മേലിന്ന് താഴേക്ക് വരുന്ന ലൈനുകൾ, ആ ലൈനുകളുടെ ഇത് സോൾവ് ആവുന്നത്.
ആ ലൈനുകൾ ആ സോൾവ് ആണ്.
അത് നമ്മൾ ഈ സംഭവം ഈ എന്താ കോഫൈസി അല്ലേ, അതിനെ നമ്മൾ മാറ്റി കഴിഞ്ഞാൽ ശരിക്കും എത്ര ലൈഫ് കിട്ടും?
ആ, കോഫേസി. ആ, അത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോങ് ലൈഫാണ്.
ലോങ് ലൈഫാണ്.
ആ, അതെ അതെ
അപ്പൊ ഇങ്ങനെ ഒരു മെഷീൻ മേടിച്ച് ഇത് ഇവരെ പോലുള്ള ടെക്നീഷ്യന്മാർ ഇങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക് വരുന്നതിൻ്റെ കാരണം എന്താ പറഞ്ഞാൽ പല വീഡിയോകളിലും ആളുകളെ തെറ്റിദ്ധരിക്കുന്ന രീതിയിൽ വീഡിയോ ചെയ്തിരിക്കുന്നു അല്ലേ?
അതെ അതെ.
എന്ന് പറഞ്ഞാൽ പൊട്ടിയ പാനൽ നമ്മൾ കുറച്ച് നേരത്തെ കണ്ടു, പൊട്ടിയ പാനൽ ശരിയാക്കാൻ പറ്റും. അപ്പോൾ എല്ലാ സ്ഥലത്തും ആളുകൾ പലതരത്തിൽ സാധ്യതകൾ പറയുന്നുണ്ട്.
70% വിജയ സാധ്യതയാണെന്നാണ് പലരും പറയുന്നത്. പിന്നെ കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അരമണിക്കൂർ, ചിലപ്പോൾ ഒരു മണിക്കൂർ, ചിലപ്പോൾ 4 മണിക്കൂറും കൊണ്ടൊക്കെയാണ് ഒരു കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ.
കംപ്ലൈന്റ് അടിക്കുന്നത്. അതായത് നമുക്കൊരു 100% ഒരു TV-ക്കും നമുക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റില്ല.
ഉറപ്പ് കൊടുക്കാൻ പറ്റില്ല.
അതായത് 50% നമുക്കൊരു സാധ്യത.
50% ഞാൻ വിജയസാധ്യത, എനിക്ക് ചെയ്തിട്ടുള്ള വിജയസാധ്യതയുള്ളൂ.
അപ്പോൾ നമുക്ക് സാധാരണക്കാരായ ആൾക്കാരെ നമ്മളൊക്കെ അധ്വാനിച്ച് നമ്മൾ ആഗ്രഹത്തോട് കൂടിയിട്ട് മേടിക്കുന്നൊരു TV അല്ലേ?
അതെ അതെ,
അത് ഒരിക്കലും നിങ്ങൾ ഈ നോയിഡ ടൈപ്പ് TV മേടിക്കരുത്. അതായത് ഓഫർ പറഞ്ഞ് ഇപ്പോൾ നമ്മൾ ഈ അടുത്ത കാലഘട്ടത്തിൽ പുറത്ത് പൊന്തി വന്ന പല ബ്രാൻഡുകളുണ്ട്, നമ്മളൊന്നിൻ്റെ പേര് പറയുന്നില്ല.
മേടിക്കരുത്.
അതിൻ്റെ തുടക്കത്തിലാണ് നമ്മൾ കണ്ടത് അതിൻ്റെ ബോർഡ്, ആ പാനൽ നമ്മളിവിടെ നിന്ന് ചെയ്തു നോക്കി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടത് അല്ലേ?
അതെ അതെ,
അപ്പോൾ ഓഫറിൽ പോയിട്ട് തലവെക്കാതിരിക്കുക. മേടിക്കുമ്പോൾ നല്ല ക്വാളിറ്റിയും എപ്പോഴും നമുക്ക് എല്ലാ കാലത്തും ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ള TV-കൾ മേടിക്കുക, ബ്രാൻഡഡ് TV-കൾ മേടിക്കുന്നുണ്ട്.
ബ്രാൻഡഡ് TV തന്നെ വാങ്ങുന്നതാണ് നല്ലത്. ബ്രാൻഡഡ് TV-യിൽ കിട്ടുന്ന പിക്ചർ ക്വാളിറ്റിയും സൗണ്ട് ക്വാളിറ്റിയും ഒന്നും ഈ നോയിഡ TV-കൾക്ക് കിട്ടില്ല.
ഇല്ല,
നോയിഡ TV-കൾ എന്ന് പറയുന്നത് വെച്ചാൽ കേരളത്തിൽ ഇപ്പോൾ വിൽക്കുന്ന പല TV-കളും നോയിഡ എന്ന് ചെയ്യുന്നതാണ്, ഇറക്കുമതി ചെയ്യുന്നതാണ്.
അതായത് ഒരു ഫാക്ടറിയിൽ നിന്ന് അടിച്ചിറക്കി പല പേരുകളിലായിട്ട് വിൽക്കുന്ന ഫാക്ടറി, പല പേരുകളിലായിട്ട് വിൽക്കുന്ന TV അല്ലേ?
ആ, പല പേരുകളിൽ ഇറക്കുന്നത് ആ TV-യിൽ.
അപ്പോൾ അങ്ങനെയുള്ള TV-കൾ വാങ്ങിക്കാതെ ബ്രാൻഡഡ് TV-കൾ മേടിക്കുക. പിന്നെ ഈ 4K TV മേടിക്കുന്നതുകൊണ്ട് എന്താണ് അഭിപ്രായം?
റെസൊല്യൂഷൻ കൂടുതലാണ് 4K TV-ക്ക്. അതേപോലെ പാനലിന് കംപ്ലൈൻറ്റും കൂടുതലാണ്.
കംപ്ലൈൻറ്റ് കൂടുതലാണ്.
അതെ അതെ.
നമ്മൾ ഈ പാനൽ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ സാധാരണ ഒരു 4K branded TV മേടിച്ചിട്ടുള്ള ഒരാളെന്ന് വിചാരിക്കുക, ഈ 4K panel complaint ആയി കഴിഞ്ഞാൽ ശരിയാക്കാൻ പറ്റും നമുക്കിതിൽ ഈ മെഷീനിൽ?
ആ, മെഷീനിൽ ശരിയാക്കാൻ ലോങ് ലൈഫ് കുറവാണ്.
ലോങ് ലൈഫ് കുറവാണ്,
കുറവാണ്. ചെയ്യാം, ചെയ്ത് കൊടുത്തിട്ടുമുണ്ട്.
കൊടുത്തോടുമുണ്ട്.
ആ
അതായത് നമുക്ക് കുറച്ച് കാലം കൂടി ഓടി കിട്ടും കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ.
ആ, കുറച്ച് കാലം കൂടെ ഓടും.
നല്ലത് നമ്മൾ ആ പാനൽ മാറുക എന്നുള്ളതാണ്
റീപ്ലേസ്മെൻറ്റ് ചെയ്യുന്നതാണ് നല്ലത്. റീപ്ലേസ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ 1 ഇയർ വാറണ്ടിയോട് കൂടിയിട്ട് ഞങ്ങൾ റീപ്ലേസ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ,
അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ ആർക്കെങ്കിലും നിങ്ങളെ TV ശരിയാക്കണമെങ്കിൽ തൃശ്ശൂരുള്ളവരാണെങ്കിൽ, ഇനി മറ്റുള്ള ജില്ലകളിൽ നിന്നുള്ളവരാണെങ്കിൽ അവർക്ക് TV ഇവിടെ കൊണ്ടുവന്നാൽ ശരിയാക്കാൻ പറ്റും അല്ലേ
ശരിയാക്കാൻ പറ്റും. TV-യുടെ എന്ത് സ്പെയർ പാർട്സ് ചെയ്താലും 1 ഇയർ വാറണ്ടിയിലാണ് കൊടുക്കുക.
കൊടുക്കുന്നത്?
അതെ.
അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ പറഞ്ഞാൽ നിങ്ങളെ TV-യുടെ ഒരു 5 സെക്കൻഡാണ്. എത്ര സെക്കൻഡ് വീഡിയോ വേണ്ടത് നിങ്ങൾക്ക്?
ഈ ലൈനുകളോ പിക്ചർ ജമ്പിങ്ങോ കളർ ചേഞ്ചോ വന്നു കഴിഞ്ഞാൽ ഒരു 5 സെക്കൻഡ് വീഡിയോ എടുക്കുക.
TV യുടെ ബാക്കിലുള്ള മോഡൽ നമ്പർ വായിക്കുക.
അയക്കുക.
ആ സ്റ്റിക്കർ എടുക്കുമ്പോൾ അത് ഏത് കമ്പനിയുടെ TV ആണ്, മോഡൽ എത്ര സൈസാണെന്നുള്ളതെല്ലാം എനിക്കറിയാൻ പറ്റും.
അപ്പോൾ അത് നിങ്ങൾ എടുത്തിട്ട് ഇദ്ദേഹത്തിന്റെ
അത് ബ്രാൻഡഡ് TV കളുടെ മാത്രം. ലോക്കൽ TV കളുടെ ആണെങ്കിൽ അവർ എന്ത് സാധനമാണ് അതിൽ ഉപയോഗിച്ചിട്ടുണ്ടോ അതിൻ്റെ ക്യാബിനറ്റ് അഴിച്ച് നോക്കാതെ പറയാൻ പറ്റില്ല.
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 അപ്പൊ നിങ്ങളൊരു ബ്രാൻഡ് TV ആണ്, നിങ്ങളത് കംപ്ലൈന്റ് ആയിട്ടുണ്ട്, ഗ്യാരണ്ടി പീരീഡ് കഴിഞ്ഞിട്ടുള്ളതാണെങ്കിൽ ഇദ്ദേഹത്തിനെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് എന്താ പറഞ്ഞാൽ 5 സെക്കൻഡ് ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു വീഡിയോ എടുത്ത് ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഇദ്ദേഹത്തിന്റെ വാട്സപ്പ് നമ്പർ ഇടുന്നുണ്ട്. അപ്പോൾ ആ നമ്പറിൽ അയച്ചു കൊടുക്കുക. തീർച്ചയായിട്ടും ഇദ്ദേഹം മറുപടി കൊടുക്കുന്നതാണ്. ഇതുപോലെ മെഷീനിൽ നമ്മളെ ലേസർ ഈ മെഷീനിൽ പാനലിന്റെ മെഷീനിൽ ചെയ്യാൻ പറ്റിയ വല്ല കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിരാശരാകാതെ നിങ്ങൾക്ക് അത് ശരിയാക്കി കൊണ്ടുപോകാൻ പറ്റും അല്ലേ?
അതെ, ചെയ്തു കൊടുക്കും,
അതും നമ്മൾ പറയുന്നുണ്ട്. എന്തെന്ന് പറഞ്ഞാൽ ഇതിന്റെ കംപ്ലൈന്റ് എന്താന്ന് നോക്കിയതിന് ശേഷമാണ് നമുക്കത് ഉറപ്പ് പറയാൻ പറ്റുള്ളൂ അല്ലേ?
ഉറപ്പ് പറയാൻ പറ്റുള്ളൂ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ പറഞ്ഞാൽ ഇവരെ പോലെ പല ആളുകളും ഇതാ ഇതുപോലത്തെ മെഷീൻ
ഇപ്പോഴും മേടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും.
മേടിച്ചുകൊണ്ടിരിക്കുകയാണ്, മേടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഓഫറിന്റെ വാഗ്ദാനങ്ങളും അതുപോലെ തന്നെ ഓഫർ എന്ന് പറഞ്ഞ് നമ്മൾ കിട്ടുന്ന TV കൾ അത് ആളുകൾ മേടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അവരൊക്കെ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ അല്ലേ? അപ്പോൾ ഇദ്ദേഹത്തെ പോലെ മറ്റൊരു വ്യത്യസ്ത വ്യക്തിയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാന്ന് പറഞ്ഞിട്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ ഞാൻ നിർത്തുന്നു.
വേറെ.
നന്ദി, നമസ്കാരം.